എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നടത്തിയ നിയമനത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റ് 4 വന്നിട്ടുള്ളത്. ഓൾറെഡി നേരത്തെ ലിസ്റ്റ് 3 വരെ വന്നായിരുന്നു. അപ്പോൾ ആ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് ലിസ്റ്റ് 4-ൽ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. India Post GDS online engagement റിസൾട്ടാണ് വന്നത്. ലിസ്റ്റ് 4 ആണ് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ റിസൾട്ട് നോക്കാനായിട്ട് ചെയ്യേണ്ടത് indiapostgdsonline.gov.in എന്ന സൈറ്റിൽ കയറുക. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ സൈഡിലായിട്ട് GDS online engagement schedule July 2024 short listed candidates എന്നുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റേറ്റ് ലിസ്റ്റ് വരുന്നതാണ്. ഇതിൽ കേരള എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റ് 4 എന്നുള്ള ഓപ്ഷൻ എടുക്കുക. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലെ കേരള സർക്കിളിൻ്റെ ലിസ്റ്റ് 4 കിട്ടുന്നതാണ്. ഈ ലിസ്റ്റിൽ പേരുള്ള ആളുകൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകേണ്ടത് നവംബർ 27-ാം തീയതിക്ക് മുമ്പായിട്ടാണ്. വെരിഫിക്കേഷൻ പോയാൽ മാത്രമേ നിങ്ങളെ അടുത്ത സ്റ്റേജിലോട്ട് വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വെരിഫിക്കേഷൻ പോവുക. ലിസ്റ്റ് ഒന്ന് നോക്കാം. ഇതിനകത്ത് ആദ്യം കൊടുത്തിരിക്കുന്ന ഡിവിഷനാണ്. പിന്നീട് ഏത് ഓഫീസിലേക്കാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളുടെ പോസ്റ്റ് നെയിം ഏതാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ നമ്പർ കൊടുത്തേക്കുന്നത്. ഈ രജിസ്റ്റർ നമ്പറിനകത്ത് നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പറിന് നേരെ കിടക്കുന്ന ഡിവിഷനിൽ പോയിട്ടാണ് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അതായത് ഇങ്ങേ അറ്റത്ത് ഡോക്യുമെൻറ്റ്സ് ടു ബി വെരിഫൈഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നോക്കുക. ഇവിടെ നിങ്ങളുടെ പേരിന് നേരെ കൊടുത്തിരിക്കുന്ന ഏത് ഡിവിഷനാണോ ആ ഡിവിഷനിൽ പോയിട്ടാണ് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പി ഡിവിഷനാണ്. അപ്പോൾ ആലപ്പിയിലാണ് പോകേണ്ടത്. അതുപോലെ താഴോട്ടെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 405 പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഈ ലിസ്റ്റിനകത്ത് ഓരോ ഡിവിഷനുണ്ട്. വടകര, കാലിക്കറ്റ്, തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ പല ഡിവിഷനിലേക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നേരെയുള്ളത് ഏത് ഡിവിഷനാണോ ആ ഡിവിഷനിൽ പോയിട്ടാണ് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. ഓർക്കുക, വെരിഫിക്കേഷൻ ചെയ്താൽ മാത്രമേ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് വിളിക്കത്തുള്ളൂ. വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും കൂടാതെ 2 സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയോടെ കൊണ്ടുപോകേണ്ടതാണ്. വെരിഫിക്കേഷൻ പോകേണ്ട അവസാന തീയതി നവംബർ 27-ാം തീയതിക്ക് മുമ്പായിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഡോക്യുമെൻസും ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും കോപ്പിയുമായിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയുമായിട്ട് വെരിഫിക്കേഷൻ പോവുക. അപ്പോൾ നിങ്ങൾ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ലിസ്റ്റ് പേരുണ്ടെന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ പോവുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസിയും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.